മഹാവിഷ്ണുവിന്റെ പ്രധാന ആയുധമായ സുദർശന ചക്രത്തെ പ്രീതിപ്പെടുത്താനായി നടത്തുന്ന ഒരു ഹോമമാണ് മഹാസുദർശന ഹോമം. ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അകറ്റി ജീവിതത്തിൽ ഐശ്വര്യവും വിജയവും കൊണ്ടുവരാൻ ഈ ഹോമം സഹായിക്കുമെന്നാണ് വിശ്വാസം. സാധാരണയായി സുദർശന ഹോമം രണ്ട് തരത്തിലുണ്ട്: ലഘു സുദർശന ഹോമം, മഹാസുദർശന ഹോമം. ദോഷങ്ങളുടെ തീവ്രത കൂടുതലാണെങ്കിൽ മഹാസുദർശന ഹോമം നടത്താറുണ്ട്. എള്ള്, അക്ഷതം, പഞ്ചഗവ്യം, കടലാടി, കടുക്, നെയ്, പാൽപ്പായസം തുടങ്ങിയ ദ്രവ്യങ്ങളാണ് ഹോമത്തിനായി പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഈ ഹോമം നടത്തുന്നതുകൊണ്ടുള്ള പ്രധാന ഗുണങ്ങൾ: ശത്രുക്കളിൽ നിന്നുള്ള ദോഷങ്ങളെയും ദുർമന്ത്രവാദത്തെയും ഇല്ലാതാക്കി സംരക്ഷണം നൽകാൻ മഹാസുദർശന ഹോമം സഹായിക്കുന്നു. മാറാരോഗങ്ങൾ, മാനസിക പിരിമുറുക്കങ്ങൾ, ഭയം, ആത്മവിശ്വാസമില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് പരിഹാരമേകാൻ ഈ ഹോമം ഉത്തമമാണെന്ന് കരുതപ്പെടുന്നു. കടബാധ്യതകൾ ഇല്ലാതാക്കാനും സാമ്പത്തികമായി ഉയർച്ച നേടാനും ഈ ഹോമം സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും കൊണ്ടുവരാനും ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകാനും ഇത് നല്ലതാണ്. ഗ്രഹദോഷങ്ങൾ മാറ്റുന്നു. ജാതകവശാൽ ബുധനും വ്യാഴത്തിനും അനിഷ്ടസ്ഥിതി വരുമ്പോഴുള്ള ദോഷങ്ങൾ മാറ്റാൻ മഹാസുദർശന ഹോമം സഹായിക്കും. ഈ ഹോമം ഒരു പ്രത്യേക ദിവസത്തിലോ ശുഭമുഹൂർത്തത്തിലോ നടത്തുന്നതാണ് നല്ലത്. ഏകാദശി, ദ്വാദശി, പൗർണമി ദിവസങ്ങൾ ഇതിനായി തിരഞ്ഞെടുക്കാറുണ്ട്.